ജസ്റ്റ് കോമന്റ് അയക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇതാ നമ്മൾ 7 മണിക്ക് തന്നെ ലൈവിൽ വന്നിട്ടുണ്ട്. സോ കോമന്റ് ചെയ്യാം കേട്ടോ, താഴെ കോമന്റ് ചെയ്യാം. ഓക്കെ, ഞാൻ പറഞ്ഞിരുന്നു കറക്റ്റ് 7 മണിക്ക് തന്നെ വരണമെന്ന് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ മിസ്സാവില്ലേ ക്ലാസ്സുകൾ. എത്ര പേരുണ്ട് ലൈവില്? ദിലു ഉണ്ട്. കുറച്ച് പേര് വരട്ടെ കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. ശ്രീദേവി ഗോപൻ, ഖയസ് മുഹമ്മദ്, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ, കുറച്ച് പേരൊന്ന് ലൈവിൽ വരട്ടെ. ഓക്കെ, സോ നമ്മളിന്ന് ബേസിക് സെൻറ്റൻസസ് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. അതായത് നമ്മൾക്ക് എല്ലാ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്ന സെൻറ്റൻസുകളാണ് നമ്മൾ എല്ലാ ദിവസവും ഇനി ലൈവിൽ എടുക്കാൻ പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു ഓൾറെഡി. അപ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെയുള്ള കുറച്ച് സെൻറ്റൻസുകൾ നോക്കാം. അപ്പോൾ തുടങ്ങിയാലോ? ഓക്കെ, നമ്മൾ കടയിലൊക്കെ കയറുമ്പോഴുണ്ടല്ലോ, 1 മിനിറ്റ്. ഓക്കെ, നമ്മൾ എൻ്റെ സൗണ്ട് ക്ലിയർ ആണോ? സൗണ്ട് ക്ലിയർ അല്ലേ? ഓക്കെ, നമ്മൾ ഈ കടയിൽ കുറച്ച് പേരൊക്കെ ആയിട്ട് ഷോപ്പിൽ കയറുന്ന സമയത്ത് നമ്മൾ എപ്പോഴും പറയുന്നൊരു സെൻറ്റൻസ് ഉണ്ട്. നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ ബില്ല് ഞാൻ അടച്ചോളാം എന്ന് എപ്പോഴൊന്നും പറയില്ലെങ്കിലും വല്ലപ്പോഴാണെങ്കിലും നമ്മൾ പറയാറുണ്ടല്ലേ, ബില്ല് ഞാൻ അടച്ചോളാം എന്ന് പറയും. അപ്പോൾ നമുക്കത് ഒന്നല്ലെങ്കിൽ രണ്ട് രീതി പറയാം. I will pay for it എന്ന് പറയാം. എങ്ങനെയാ പറയുക? I will pay for it, bill ഞാൻ അടച്ചോളാം കേട്ടോ. I will pay for it. എൻ്റെ കൂടെ പറഞ്ഞേ, I will pay for it എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബില്ല്, ഇതിൻ്റെ ബില്ല് ഞാൻ അടച്ചോളാം. ഇറ്റ് എന്ന് പറഞ്ഞാൽ ഇത്. So I will pay for it, ഞാൻ ഇതിൻ്റെ ബില്ല് എന്തെങ്കിലും കാര്യം ഞാൻ ചെയ്തോളാം, ഞാൻ കണ്ടോളാം, ഞാൻ പോയിക്കോളാം എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് അവിടെ വില്ല് യൂസ് ചെയ്താൽ മതി. ഓക്കെ, ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ്, നടന്നിട്ടില്ലല്ലോ, ഞാൻ അടച്ചോളാം എന്ന് പറയുമ്പോൾ ഞാൻ അടച്ചിട്ടില്ലല്ലോ, അടക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. സോ നമുക്ക് അവിടെ വില്ലെന്നുള്ള ആ ഒരു ഓക്സിലറി യൂസ് ചെയ്താൽ മതി കേട്ടോ. I will അടച്ചോളാം, I will go, ഞാൻ പൊക്കോളാം ഒക്കെ പറയാനായിട്ട് നമുക്ക് വിൽ എന്ന് യൂസ് ചെയ്താൽ മതി. സോ I bill ഞാൻ അടച്ചോളാം എന്നാണ് കേട്ടോ. അപ്പോൾ ഒന്നല്ലെങ്കിൽ നമുക്ക് ആ രീതിക്ക് പറയാം, അല്ലെങ്കിൽ it's on me എന്ന് പറയാം. എന്താ പറയാ? It's on me എന്ന് പറയാം. It's on me okay എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബില്ല് ഞാൻ അടച്ചോളാം എന്ന് തന്നെയാണ്. ക്ലിയർ ആണോ? It's on me എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബില്ല് ഞാൻ അടച്ചോളാം, അല്ലെങ്കിൽ I will pay for it, ഞാൻ അതിന്റെ ബില്ല് അടച്ചോളാം. രണ്ട് രീതിയിൽ നിങ്ങൾക്കിത് പറയാവുന്നതാണ്. Any doubt? എൻ്റെ കൂടെ പറയണം കേട്ടോ. എൻ്റെ കൂടെ നിങ്ങൾ പറഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്കത് കിട്ടുള്ളൂ. സോ എൻ്റെ കൂടെ പറയുക, ഒപ്പം ഒപ്പം പഠിച്ച് പഠിച്ച് പോവുക. ഓക്കെ, ക്ലിയർ അല്ല? അതായത് നമ്മളിപ്പോ ഒരു കടയിൽ ചെന്നു, എൻ്റെ കൂടെ കുറെ ഫ്രണ്ടുകളെല്ലാം ഉണ്ട്. അപ്പോ നമ്മൾ പറയാറുണ്ട്, നമ്മൾ എന്താ പറയാ, ഞാൻ ബില്ല് ഞാൻ അടച്ചോളാം എന്ന് പറയാറില്ലേ? ഞാൻ ബില്ല് ഞാൻ അടച്ചോളാം എന്ന് പറയില്ലേ? നിങ്ങൾ ആ സിറ്റുവേഷൻ കൊണ്ടുപോകാട്ടോ. നമുക്കുണ്ടല്ലോ ലാംഗ്വേജ് ഒരിക്കലും നമുക്ക് ഈ സ്പൂൺ ഫീഡിങ് പോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു തരാൻ പറ്റില്ല. നമ്മൾ ആ സിറ്റുവേഷനലി നമ്മൾ മനസ്സിലാക്കുക. കഴിഞ്ഞ ദിവസം നിങ്ങൾ ആരെങ്കിലും കൂടെ പോയി. വീഡിയോ ക്ലിയർ അല്ല? വീഡിയോ ക്ലിയർ ആണല്ലോ, ഇവിടെ നെറ്റ് ഉണ്ടല്ലോ. വീഡിയോ ക്ലിയർ അല്ലേ നിങ്ങൾക്ക്? ക്ലിയർ അല്ലേ? സൗണ്ട് ക്ലിയർ അല്ല? സൗണ്ട് ക്ലിയർ അല്ല? I don't know why. അതെന്ത് പറ്റി? ചിലപ്പോൾ എന്തെങ്കിലും നെറ്റ് ഇഷ്യൂ ആയിരിക്കും കേട്ടോ. ഞാനിന്ന് ലൈവ് എടുക്കണ്ടേ? ലൈവ് ഓക്കെ അല്ലെങ്കിൽ ഞാൻ എടുക്കുന്നില്ല, അതുകൊണ്ടാണ്. കാരണം നിങ്ങൾക്കത് മനസ്സിലാവില്ലാണ്ട് ഞാൻ എടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ഓക്കെ ആണോ? സോ അപ്പോൾ നമ്മൾ ഓക്കെ, അപ്പോൾ ഹമ്മിങ് വരുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു കടയിൽ കയറുന്ന സമയത്തുണ്ടല്ലോ, ചിലപ്പോഴൊക്കെ നമ്മൾ പറയില്ലേ ബില്ല് ഞാൻ അടച്ചോളാം എന്ന് പറയുമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് I will pay for it എന്നാണ്. I will pay for it. Okay, ഇപ്പോൾ ഓക്കെയാണ്. ഓക്കെ, ഇപ്പോൾ ഓക്കെയാണ്. ഒരു minute. Okay, I will pay for it എന്ന് പറയാം, അല്ലെങ്കിൽ it's on me എന്ന് പറയാം. രണ്ട് രീതിയിൽ നിങ്ങൾക്കിത് പറയാം. എന്തൊക്കെ രീതിയിൽ പറയാം? ഒന്നല്ലെങ്കിൽ it's on me എന്ന് പറയാം, അല്ലെങ്കിൽ I will pay for it എന്ന് പറയാം കേട്ടോ. അപ്പൊ ബില്ല് ഞാൻ അടച്ചോളാം. ഇങ്ങനെ ചെറിയ ചെറിയ സെൻറ്റൻസുകളൊക്കെ നിങ്ങൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണ് നിങ്ങൾക്കിത് ലാംഗ്വേജ് ആയിട്ടൊരു ബന്ധം വരുള്ളൂ. നിങ്ങൾ വിചാരിക്കും എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടേ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുള്ളൂ എന്ന്. അങ്ങനെയല്ല കേട്ടോ. കുറച്ചൊക്കെ സെൻറ്റൻസുകൾ, കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഡെയിലി ലൈഫിൽ ഇന്ന് മുതൽ ഉപയോഗിച്ച് തുടങ്ങണം. ഇപ്പം എപ്പോഴെങ്കിലും നിങ്ങൾ പുറത്തു പോകുന്ന സമയത്ത് ബില്ല് ഞാൻ അടച്ചോളാം എന്ന് പറയണമെങ്കിൽ I will pay for it എന്ന് പറയാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റണം. അല്ലെങ്കിൽ it's on me എന്ന് പറയാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റണം. ക്ലിയർ ആണോ? അപ്പോൾ ഇനി നമുക്ക് അടുത്ത സെൻറ്റൻസിലേക്ക് പോവാം. നമ്മൾ പറയില്ലേ എന്താണ്, ഓക്കെ, ഒരാളൊരു കാര്യം നമ്മളോട് പറയുമ്പോൾ നമ്മൾ പറയില്ലേ ഞാനെല്ലാം കേൾക്കുന്നുണ്ട്, ഞാനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ പറയില്ലേ ഓക്കെ ഞാനെല്ലാം കേൾക്കുന്നുണ്ട് എന്ന് പറയും അല്ലേ? ഇപ്പൊ ഫോൺ വിളിക്കുമ്പോഴൊക്കെ ആയിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്നത്, ആ പറഞ്ഞു ഞാനെല്ലാം കേൾക്കുന്നുണ്ട് പറയല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാം? I am listening very carefully എന്നൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാവുന്നതാണല്ലേ. I am listening very carefully എന്നൊക്കെ നമ്മൾ പറയും. ഞാൻ നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുന്നുണ്ട്. കെയർഫുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട്, ലിസണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധ. So I am listening very carefully എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുന്നുണ്ട് എന്നാണ്. പകരം I am all ears എന്ന് യൂസ് ചെയ്താലോ കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിലുണ്ടാവും. ഇത് കാണുന്ന ഏതെങ്കിലും IELTSന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. കാരണം നിങ്ങൾ ബേസിക് ലെവലിൽ മാത്രമാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് IELTSന് പറ്റില്ല. പകരം നിങ്ങൾ ഇപ്പോൾ പഠിക്കുമ്പോൾ തന്നെ ഇതുപോലുള്ള കുറച്ച് അഡ്വാൻസ് ലെവലിലുള്ള സെൻറ്റൻസുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ IELTSന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനും IELTSന് നല്ല സ്കോർ കിട്ടാനായിട്ടും സഹായിക്കും കേട്ടോ. നമ്മുടെ IELTSൻ്റെ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ IELTSന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ കുറച്ചൊക്കെ നല്ല രീതിയിൽ അഡ്വാൻസ് ലെവലിൽ അറിയുന്നവരായിരിക്കും, ചിലപ്പോൾ നല്ല രീതിയിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരൊക്കെ ആയിരിക്കും. അതല്ലാത്തൊരു കൂട്ടം മനുഷ്യരുണ്ട് നമുക്ക് ഇടയിൽ. അതായത് ഇംഗ്ലീഷിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയണ്ടാവുള്ളൂ. IELTS ഒക്കെ അവർക്ക് ചിന്തിക്കാൻ പോലും ചിലപ്പോൾ പറ്റുന്നുണ്ടാവില്ല, എങ്ങനെ ചെയ്യും എന്നുള്ളൊരു പേടി ഉണ്ടാവും. പക്ഷേ അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും എബ്രോഡ് പോയിട്ട് ജോലി ചെയ്യുക, ക്യാഷ് ഉണ്ടാക്കുക, അവിടെ പോയി ജീവിക്കുക, സെറ്റിൽഡ് ആവുക എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ ലാംഗ്വേജ് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും നമ്മുടെ IELTS കോഴ്സുകളുള്ളത്. അതായത് ബേസിക് ലെവൽ മുതൽ IELTSൻ്റെ ഏറ്റവും ഹൈ ലെവൽ വരെയുള്ള ക്ലാസ്സുകൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. സോ അങ്ങനെയുള്ളവർക്ക് നമ്മുടെ പുതിയ IELTS ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങളിപ്പോഴും ഇപ്പോൾ പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയുള്ള സെൻറ്റൻസുകൾ യൂസ് ചെയ്യുക. നമ്മളിപ്പോൾ ഒരാൾ പറയുമ്പോൾ ആ ഞാൻ കേൾക്കുന്നുണ്ട്, I am listening carefully എന്ന് പറയുന്നതിന് പകരം I am all ears എന്ന് പറയാനായിട്ട് ശ്രദ്ധിക്കുക. ക്ലിയർ ആണോ? ഓക്കെ, നെക്സ്റ്റ്. പിന്നെ നമ്മൾ പറയില്ലേ, നമ്മൾ ഒരാളായിട്ട് കളിയാക്കോ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ഒക്കെ ചിലപ്പോൾ അവർക്ക് അങ്ങ് ഇമോഷണലി അവരങ്ങ് സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടാവാം ഇല്ലേ? ചിലപ്പോഴൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ, നമ്മുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മളുടെ ഒരു തമാശ ചിലപ്പോൾ അവരെ ഇമോഷണലി വേദനിപ്പിക്കുന്നുണ്ടാവാം. അപ്പം നമ്മൾ എന്താ പറയുക, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞതാടോ എന്ന് പറയല്ലോ. ഞാൻ ചുമ്മാ തമാശ പറഞ്ഞതാടോ എന്ന് പറയും അല്ലേ?
അതിന് വേണ്ടിയിട്ട് I am joking with you എന്ന് ചേർക്കാം. എന്താണ് ചേർക്കേണ്ടത്? I am joking with you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതാണ് എന്നാണ് കേട്ടോ. ഒന്നല്ലെങ്കിൽ അങ്ങനെ പറയാം, അല്ലെങ്കിൽ കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിൽ I am pulling your leg, I am pulling your leg എന്ന് പറയാം. എന്തൊക്കെ രീതിയിൽ പറയാം? ഒന്നല്ലെങ്കിൽ I am joking with you, സിമ്പിളായിട്ട് I am joking with you ഇങ്ങനെ പറഞ്ഞാൽ മതി, അതിൽ തെറ്റൊന്നുമില്ല. I am joking with you, joke എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാശ, വിത്ത് you നീയുമായിട്ട്. സോ ഞാൻ നീയുമായിട്ട് ഇങ്ങനെ വെറുതെ തമാശ പറഞ്ഞതെന്ന് പറയാൻ അത്ര മതി. ഞാൻ അങ്ങനെയാണ് പറയാറ് കേട്ടോ, ഞാൻ അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ടു ബി ഫ്രാങ്ക് ഞാൻ അങ്ങനെയാണ് പറയാറ്. പക്ഷെ നിങ്ങൾ കുറച്ചുകൂടി അഡ്വാൻസ് ലെവലിൽ വേണമെങ്കിൽ I am pulling your leg, I am pulling your leg എന്ന് പറയാം. പക്ഷെ ഞാൻ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ല, I am pulling your leg എന്ന് യൂസ് ചെയ്തിട്ടില്ല. I am joking with you എന്നേ പറയാറുള്ളൂ. IELTSന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആകും. എങ്ങനെ പറയാം? I am pulling your leg എന്ന് പറയാം. ക്ലിയർ ആണല്ലോ? ഓക്കെ, നെക്സ്റ്റ്. ഓക്കെ, ഇനി അടുത്തത്, അവളെ കാണാനായിട്ട് തരക്കേടൊന്നുമില്ല. എങ്ങനെയാ പറയാ? അവളെ കാണാനായിട്ട് തരക്കേടൊന്നുമില്ല എങ്ങനെ പറയും? She's low key cute, she's low key cute. Okay, എങ്ങനെ പറയാം? Okay, she's low key cute, അതായത് ഒരുപാടൊന്നുമില്ല, തരക്കേടില്ല എന്ന് നമ്മൾ മലയാളത്തിൽ പറയില്ലേ? മലയാളത്തിൽ അവളെ കാണാൻ തരക്കേടൊന്നുമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഷീസ് ലോ കീ ക്യൂട്ട് എന്ന് പറയുന്നത് കേട്ടോ. She's low key cute. Clear ആണല്ലോ? പിന്നെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു സെൻറ്റൻസ്, ഇതൊന്നും നമ്മൾ അധികം അങ്ങ് യൂസ് ചെയ്യാറില്ല അല്ലേ? അവളെ കാണാൻ തരക്കേടൊന്നുമില്ല, ഞാനങ്ങനെ പറയാമല്ലോ, ഷീസ് ഓക്കെ അല്ലെങ്കിൽ ഷീസ് ഗുഡ് എന്നാ ഞാൻ പറയാറുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് തരക്കേടില്ല, കുഴപ്പമില്ല എന്നുള്ള വാക്കുകളൊന്നും എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടോ അങ്ങനത്തെ വാക്കുകൾ? തരക്കേടില്ല, കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ടോ? പറയാറുണ്ടെങ്കിൽ ഇനി മുതൽ അങ്ങ് പറയണ്ട അല്ലേ? നമുക്ക് കുഴപ്പമില്ല, ഒരാൾ നമുക്ക് നല്ലൊരു സാധനം തരുമ്പോൾ നമ്മൾ കുഴപ്പമില്ല എന്ന് പറയുന്നതിനേക്കാൾ കൂടുതലും ഓ it's good എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. അപ്പോൾ അയാൾക്ക് ഉണ്ടാകുന്ന സന്തോഷം എന്താ? ഒരാളെ തരക്കേടില്ല എന്ന് പറയുന്നതിനേക്കാൾ കൂടുതലും ഷീസ് ഗുഡ് എന്ന് പറഞ്ഞു നോക്കിയേ. ഓപ്പണായിട്ടങ്ങ് പറഞ്ഞോ, നല്ലതിനെ നല്ലതാന്നങ്ങ് പറഞ്ഞു കേട്ടോ. കുഴപ്പമില്ല, തരക്കേടില്ല, ഇതൊന്നും നമുക്കങ്ങനെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലേ. സോ ഷീസ് ഗുഡ് എന്ന് നമുക്ക് പറയാം അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് തരക്കേടില്ല എന്ന് പറയുകയാണെങ്കിൽ ഷീസ് ലോ കീ ക്യൂട്ട് എന്നൊക്കെ പറയാം. നെക്സ്റ്റ്, ഓക്കെ അല്ലേ? ആരുടെ മെസ്സേജ് എനിക്ക് കാണുന്നില്ല കേട്ടോ. ഓക്കെ ഓക്കെ, ഇപ്പം കാണുന്നുണ്ട്. മെസ്സേജ് അയച്ചോട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോ, ഞാൻ നോക്കുന്നുണ്ട്.
Okay, next. She's fair എന്നൊക്കെ പറയാം. നല്ലതാന്നങ്ങ് പറഞ്ഞോന്നേ, എന്തിനാ അതല്ലേ, നല്ലതാന്നങ്ങ് പറഞ്ഞാൽ മതി. ഇനി അടുത്തത് നമ്മൾ പറയില്ലേ, എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട്, എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട് എന്നെങ്ങനെയാ പറയാ? It's on the tip of my tongue. Tip of my tongue. Tongue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാവ്. ടിപ്പ് ഓഫ് my tongue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാവിൻ്റെ തുമ്പത്ത് അല്ലേ? ടിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തുമ്പത്ത് അല്ലേ? So it's on the tip of my tongue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട് എന്നാണ് കേട്ടോ. ബക്കർ, എനിക്ക് യൂട്യൂബിലൊക്കെ പണ്ട് മുതൽ മെസ്സേജ് അയക്കുന്ന ബക്കറാണോ എന്നറിയില്ല, ആണെങ്കിൽ ഹായ് ട്ടോ. ഓക്കെ, നെക്സ്റ്റ്. കുറേ നാളായല്ലോ കണ്ടിട്ട്, കുറേ നാളായല്ലോ കണ്ടിട്ട്. Long time no see, long time no see, long time no see. കുറേ നാളായല്ലോ കണ്ടിട്ട്, ലോങ് ടൈം നോ സി എന്ന് പറയാം. Long time no see, no see അല്ല കേട്ടോ, നോ സി. നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ടേ ഇല്ല എന്നുള്ള അർത്ഥം കേട്ടോ. നെക്സ്റ്റ്, നമ്മൾ പിന്നെ ഇടയ്ക്കൊക്കെ ഓഫീസിൽ പോകുമ്പോൾ നമ്മൾ പറയില്ലേ, ഞാൻ വൈകിയേക്കാണെന്ന് പറയില്ലേ. നമ്മൾ പറയില്ലേ, നമ്മൾ പോകുന്ന സമയത്ത് ഞാൻ വൈകിയേക്കാണ് കേട്ടോ, എന്തേ ചിലപ്പോൾ 9 മണിക്ക് എത്തേണ്ടത് ഞാൻ 9:30 ആകുമ്പോഴാണ് ഓടണമെങ്കിൽ, റോട്ടിൽ ഓടി പോകുന്ന, അല്ലെങ്കിൽ ബസ്സിൽ കയറാനോ വണ്ടിക്കോ ഓടി പോവുകയാണെങ്കിൽ, വേഗം സ്പീഡിൽ പോവുകയാണെങ്കിൽ നമ്മൾ പറയില്ലേ, സോറി കേട്ടോ ഞാൻ വൈകിയേക്കാണ്. എങ്ങനെ പറയാം? I am running late, I am running late, I am running late. ഞാൻ വൈകിയേക്കാണ് എന്നാണ് കേട്ടോ. I am running late. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻറ്റ് സെൻറ്റൻസ് ആണ് കേട്ടോ, I am running late എന്നൊക്കെ ഉള്ളത്. I am running late. Okay, I am running late, ഞാൻ വൈകിയേക്കാണ്. ക്ലിയർ ആണോ? ഓക്കെ, അപ്പോൾ അത്രയും മതി നമ്മൾ ഇന്നത്തെ ലൈവിൽ അല്ലേ? എത്ര സെൻറ്റൻസുകൾ ആവശ്യമില്ലേ ഉള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു 5ഓ 6ഓ സെൻറ്റൻസുകളാണ് നമ്മളുടെ ക്ലാസ്സുകളിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതെല്ലാം എല്ലാ ദിവസവും കറക്റ്റായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യുക. ഒരു 15-20 മിനിറ്റ്സേ ലൈവ് ഉണ്ടാവുള്ളൂ. അത് കറക്റ്റായിട്ട് തന്നെ എത്താനായിട്ട് ശ്രമിക്കുക കേട്ടോ. Put, took, bring, brought, caught, get, caught, അതൊക്കെ ഞാൻ അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഞാൻ നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. പൊന്നു മാത്യു. ഓക്കെ, സോ നമുക്ക് അടുത്ത ലൈവ് തൊട്ട് കാണാം. So thank you.